Hi all, welcome to Blasters Arena. Kerala Blasters Spanish സ്ട്രൈക്കറായ Sergio കാസ്റ്റലിനെ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു താരമാണ് ഇദ്ദേഹം. സെന്റർ ഫോർവേഡാണ്. നേരത്തെ ജംഷഡ്പൂർ FCക്ക് വേണ്ടി അദ്ദേഹം ISLൽ കളിക്കുകയും 7 ഗോളുകൾ നേടുകയും ചെയ്തിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ മുതൽക്കൂട്ടായേക്കാവുന്ന ഒരു താരത്തെയാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ സെന്റർ ഫോർവേഡിലേക്ക് മറ്റൊരു സ്പാനിഷ് താരം കൂടി എത്തുമ്പോൾ ആരായിരിക്കും ക്ലബിന് പുറത്തേക്ക് പോവുക എന്നുള്ളത് ആരാധകർക്ക് അറിയേണ്ട കാര്യമാണ്. സ്പാനിഷ് സൂപ്പർ സ്ട്രൈക്കറായ ഹീസസ് ഹിമിനസ് അവിടെയുണ്ട്. അദ്ദേഹം ക്ലബിൽ തന്നെ തുടരാനാണ് സാധ്യത. ഇത്രയും മികച്ച പ്രകടനം നടത്തുന്ന ജീസസിനെ ക്ലബ്ബ് കൈവിടാൻ സാധ്യതയില്ല. അപ്പോൾ കോമെ Peprah ക്ലബ്ബ് വിടാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. The Khel India അക്കാര്യം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പെപ്രയുടെ കോൺട്രാക്ട് ഈ സമ്മറിൽ അവസാനിക്കുകയാണ്. ഒരു ഓട്ടോമാറ്റിക് കോൺട്രാക്ട് എക്സ്റ്റൻഷൻ അവിടെയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കാൻ ക്ലബ്ബ് താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ പെപ്രക്ക് ക്ലബ്ബ് വിടേണ്ടി വന്നേക്കും എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ആ സ്ഥാനത്തേക്കാണ് ഇപ്പോൾ കാസ്റ്റലിനെ കൊണ്ടുവന്നിട്ടുള്ളത് എന്നാണ് the Khel India report ചെയ്തിട്ടുള്ളത്. ഏതായാലും ജീസസ് ജിമിനസിനെ ഒഴിവാക്കാൻ സാധ്യതയില്ല. ആ സ്ഥിതിക്ക് Peprah തന്നെ പോവേണ്ടി വരും എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. Peprah ഈ സീസണിൽ 23 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്, 6 ഗോളുകൾ നേടിയിട്ടുണ്ട്. വളരെയധികം വർക്ക് റേറ്റ് ഉള്ള ഒരു താരമാണ് Peprah. പക്ഷേ അദ്ദേഹത്തെ ഒഴിവാക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ആരാധകർക്കിടയിൽ തന്നെ രണ്ട് അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഒരു സ്ട്രൈക്കർ കൂടി വരുന്നതോടെ പെപ്രയുടെ സ്ഥാനം ഇപ്പോൾ നഷ്ടമാകും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.